എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനിയുള്ള പരീക്ഷ മാർച്ച് പതിനേഴാം തീയതി തിങ്കളാഴ്ചയുള്ള, അതായത് ഇനി വരുന്ന തിങ്കളാഴ്ചയുള്ള പരീക്ഷയാണ്. തിങ്കളാഴ്ച ഗണിതശാസ്ത്രമാണ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ, അതായത് മാത്സ് ആണ്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയാണ് പരീക്ഷയുള്ളത്. എൺപത് മാർക്കിലാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതുപോലെ വിദ്യാർത്ഥികൾ രാവിലെ ഒൻപത് മണിക്ക് തന്നെ നേരത്തെ സ്കൂളിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലേറ്റായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലേറ്റായതിൻ്റെ ആ ഒരു ടെൻഷൻ കൊണ്ട് ചിലപ്പോൾ പഠിച്ച ഈ ഒരു ആൻസേഴ്സും ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ, അതായത് പ്രാക്ടീസ് ചെയ്ത ആ ഒരു ക്വസ്റ്റ്യൻസൊക്കെ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മാത്സിൻ്റെ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഓരോ പ്രോബ്ലംസും ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു പേപ്പറിൽ കൃത്യമായിട്ട് നിങ്ങൾ ഓരോ പ്രോബ്ലംസും, അതായത് ഓരോ ക്വസ്റ്റ്യൻസും കൃത്യമായിട്ട് എഴുതി അതിൻ്റെ ആൻസർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ചെയ്ത് പഠിക്കുക. കാരണം ഒരു ഏകദേശം കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കൃത്യമായിട്ട് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കൃത്യമായിട്ട് അത് പ്രോബ്ലം സോൾവ് ചെയ്ത് പഠിക്കുക. അതായത് ക്വസ്റ്റ്യൻസിന് ആൻസർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം ഈ ഒരു മാത്സിൻ്റേത് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻസ് ഇനി ആൻസർ ചെയ്യാനുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് മറന്നു കഴിഞ്ഞാൽ ബാക്കി സ്റ്റെപ്പ് എങ്ങനെ ചെയ്യുമെന്നുള്ളതിൽ കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എല്ലാ ചാപ്റ്ററിലെയും ക്വസ്റ്റ്യൻസ്, അതായത് സെയിം ക്വസ്റ്റ്യൻസുകളിൽ ഏകദേശം രണ്ട് ക്വസ്റ്റ്യൻസ് വീതം നിങ്ങൾ ചെയ്തിട്ട് പഠിക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മാത്സിനൊരു മിനിമം ഒരു അറുപത് മാർക്കെങ്കിലും നേടാൻ സാധിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് വിദ്യാർത്ഥികൾ ഈ ഒരു കണക്ക് പരീക്ഷയ്ക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ഒട്ടും ടെൻഷൻ അടിക്കാതെ തന്നെ നന്നായിട്ട് പഠിക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന മാക്സിമം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഗണിതശാസ്ത്രത്തിന് എൺപത് മാർക്കിലാണ് സബ്ജക്റ്റിൻ്റെ പരീക്ഷ എന്ന് പറഞ്ഞു. ജയിക്കാനായിട്ട് തേർട്ടി പെർസെൻറ്റേജ് മാർക്കാണ് സി ഇ ഉൾപ്പെടെ വേണ്ടത്. എൺപതും ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ നൂറിലാണ് മാർക്ക് വരിക. നൂറിൽ നിങ്ങൾക്ക് മുപ്പത്തി മുപ്പത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് ഈ ഒരു മുപ്പത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു തേർട്ടി പെർസെൻറ്റേജ് മാർക്കായി. അപ്പോൾ മുപ്പത് മാർക്ക് നൂറിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാകും. അതായത് ഇരുപത് മാർക്ക് ഫുൾ സി ഇ കിട്ടിയൊരു വിദ്യാർത്ഥിക്ക് പത്ത് മാർക്ക് എഴുത്ത് പരീക്ഷയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ മുപ്പത് മാർക്ക് കിട്ടി, അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സി ഇ മാർക്ക് കുറയുന്നതിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കേണ്ടി വരും. അതുപോലെ മുപ്പത് മാർക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗ്രേഡ് വരിക ഡി പ്ലസ് ഗ്രേഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് നേടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് ജയിക്കാനായിട്ട് വാങ്ങിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന മാർക്ക് കൂടുതൽ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഒരു നിശ്ചിത മാർക്ക് ജയിക്കാനായിട്ട് വേണം എന്ന് വെച്ച് ആ ഒരു മാർക്ക് നേടുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് ജസ്റ്റ് ജയിക്കാനായിട്ട് ഡി പ്ലസ് ഗ്രേഡ് കിട്ടിയാൽ മതി. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഡി പ്ലസ് നേടുന്നതിനേക്കാൾ കൂടുതൽ ബെറ്ററായിട്ട് നിങ്ങൾക്ക് ഒരു ബി ഗ്രേഡോ അല്ലെങ്കിൽ ബി പ്ലസ് ഗ്രേഡോ അതല്ലെങ്കിൽ എ ഗ്രേഡോ നിങ്ങൾ നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയും വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനായിട്ട്, അതായത് ഏകദേശം നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട്, അതായത് ഏകദേശം മൂന്നോളം ദിവസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ഇന്നും നന്നായിട്ട് പഠിച്ച് അതുപോലെ നാളെയും ഒക്കെ നന്നായിട്ട് ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളതിൻ്റെ സ്റ്റെപ്സൊക്കെ ചെയ്ത് പഠിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒട്ടും ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാത്സിന് എ പ്ലസ് കിട്ടാനായിട്ട് എത്ര മാർക്ക് നേടണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം.
അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എ പ്ലസ് കിട്ടാനായിട്ട് നിങ്ങൾ നേടേണ്ടത് ഈ ഒരു എൺപത് മാർക്കിൻ്റെ പരീക്ഷയാകുമ്പോൾ അതിൽ നിങ്ങളൊരു എഴുപത് മാർക്ക് മുതൽ എൺപത് വരെ കിട്ടിയാൽ നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഒരു എ ഗ്രേഡ് ആകും. അതുപോലെ അൻപത് മുതൽ അൻപത്തി ഒൻപത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബി പ്ലസ് ഗ്രേഡ്, നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ മാർക്ക് നേടിയാൽ നിങ്ങൾക്ക് ബി ഗ്രേഡ്, മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ കിട്ടിക്കഴിഞ്ഞാൽ സി പ്ലസ് ഗ്രേഡ്, ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ സി ഗ്രേഡ്, അതുപോലെ തന്നെ പത്ത് മുതൽ പത്തൊൻപത് വരെ മാർക്ക് കിട്ടിയാൽ ഡി പ്ലസ് ഗ്രേഡ്. ഈ ഒരു പത്തിന് താഴെ നിങ്ങൾക്ക് എത്ര കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിൽഡ് ആകും, അതായത് ഡിയോ ഇഒ കിട്ടും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ S S L C say പരീക്ഷ എഴുതേണ്ടതായിട്ട് വരുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എൺപത് മാർക്കിൽ ഇരുപത് മാർക്ക് സി ഇ ഉൾപ്പെടെ എ പ്ലസ് കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുവോ അതിനോടൊപ്പം ഇരുപത് മാർക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മാർക്കിൻ്റെ, അതായത് ഇരുന്നൂറിൽ എത്ര നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളത് കിട്ടാൻ സാധ്യതയുണ്ട് എന്നത് മനസ്സിലാക്കാം. അപ്പോൾ തൊണ്ണൂറ് മുതൽ നൂറ് വരെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എ പ്ലസ്, എൺപത് മുതൽ എൺപത്തി ഒൻപത് വരെ എ ഗ്രേഡ്, എഴുപത് മുതൽ എഴുപത്തി ഒൻപത് വരെ ബി പ്ലസ്, അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെ ബി ഗ്രേഡും, അൻപത് മുതൽ അൻപത്തി ഒൻപത് വരെ സി പ്ലസ് ഗ്രേഡും, നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സി ഗ്രേഡും, മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ ഡി പ്ലസ് ഗ്രേഡുമാണ് കിട്ടുക. ഇതിന് താഴെയായിട്ട് ഇരുപത്തി ഒൻപത് മുതൽ ബാക്കി എത്ര കിട്ടിക്കഴിഞ്ഞാൽ ഡി ഒ ഇ ഒ ആണ് കിട്ടുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു ഡി ഒ ഇ ഒ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് തോൽക്കുന്നതാണ്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ S S L C say പരീക്ഷ എഴുതി ജയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ജയിക്കാൻ എത്ര മാർക്ക് എന്നുള്ളതല്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൂടുതൽ മാക്സിമം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്കൊരു ഈ ഒരു നാൽപ്പത് മാർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അൻപത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അറുപത് മാർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എഴുപത് മാർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൺപത് ആയിക്കോട്ടെ, നിങ്ങളെക്കൊണ്ട് എത്രത്തോളം മാർക്ക് നേടാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കുക. അതുപോലെ തന്നെ ഒട്ടും ടെൻഷനൊന്നും പഠിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. നന്നായിട്ട് പഠിച്ച് കൂടുതൽ മാർക്ക് നേടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു പരീക്ഷ കഴിഞ്ഞ് അതിൽ നന്നായിട്ട് എഴുതാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.